മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് വലപ്പാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി എടമുട്ടം സെന്ററിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി. DCC general secretary ശോഭ സുബിൻ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം കോൺഗ്രസ് committee president PS Santhosh master അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് ഭാരവാഹികളായ VA Firoz, ANG Jaco master, Binoy Lal, MM Iqbal, Ajmal Sharif, Vaishakh Venugopal, MS Saleem, Sujil Karippayi, Sajithran Thayyil, Sarath KH, Praveen Poyyara, Ajeesh Velekkattu എന്നിവർ സംസാരിച്ചു.
കൊട്ടേഷൻ സംഘങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയും ചെയ്യുന്നൊരു മണ്ണായി ഇത് മാറുമ്പോൾ, ആർഎസ്എസിന്റെ അഖിലേന്ത്യാ നേതാക്കന്മാരടക്കം കേരളത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള ഡിജിപി ഉൾപ്പെടെയുള്ളവരെ കണ്ട് രഹസ്യ സംഭാഷണങ്ങൾ നടത്തി ആർഎസ്എസിന്റെ നേതൃത്വത്തിൽ കേരളത്തിന്റെ പോലീസ് മാറുമ്പോൾ ഞങ്ങൾക്ക് പറയാനുള്ളത്, ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയിൽ കൊണ്ടുപോയി ഒരു വാഴ വെക്കുന്നതാണ് പിണറായി വിജയന് നല്ലത് എന്നുള്ളതാണ്.